MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതാണ്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം മീനം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. മീനം രാശിക്കാരുടെ 2ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബുധൻ്റെ കന്നിരാശിയും ബിസിനസ്, വ്യാപാരം എന്നിവയുടെ കാരകത്വമുള്ളതാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിൽ ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യുന്നതും അത് കാരണം ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ ഈ സമയത്ത് ഒരു തീരുമാനവും തനിയെ എടുക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും ഒന്നിച്ചിരുന്നെടുക്കുന്നത് പാർട്ട്ണർഷിപ്പിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ ഈ സമയത്ത് നല്ല മാച്യൂരിറ്റിയോടെ വേണം തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും.
ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് കരിയറിൻ്റെ സ്ഥാനമായ 10-ാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് കരിയറിൽ നല്ല ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഓഫീസിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കർമ്മമേഖല വികസിപ്പിക്കുവാനും ശ്രമിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. കൂടാതെ എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടെ ചെയ്യുകയാണെങ്കിൽ അതിലെല്ലാം തന്നെ വിജയം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒന്നാം ഭാവത്തിലാണ്. വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. അത് കാരണം തലവേദന മാതിരിയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. നിങ്ങളിലൊരു എക്സ്ട്രാ എനർജി ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വരാശിയാണ്. കൂടാതെ മൂലത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ഇത് കുടുംബസ്ഥാനമാണ്. കുടുംബാംഗങ്ങളുമായി ബന്ധം സാമാന്യമാകുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് സംസാരം, പെരുമാറ്റം എന്നിവയിൽ സൗമ്യത പുലർത്തണം. ക്രോധത്തിൽ വർധനവുണ്ടാകും. അതിനാൽ ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഉദര സംബന്ധമായ രോഗങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.